ബ്രഹ്മാനന്ദ ശിവയോഗിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗി, മനസ്സാണ് ദൈവം. ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറ്. ജന്മസ്ഥലം കൊല്ലങ്കോട്, പാലക്കാട് ജില്ലയിലാണ് കൊല്ലങ്കോട്. പിതാവ് കുഞ്ഞികൃഷ്ണ മേനോൻ, മാതാവ് നാണിയമ്മ, പത്നി തവുക്കുട്ടി അമ്മ. ബാല്യകാലനാമം ഗോവിന്ദൻ കുട്ടി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ബാല്യകാല നാമം എന്താണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഗോവിന്ദൻ കുട്ടി. യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദ മേനോൻ. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം എന്താണ് എന്ന് ചോദിക്കാം. കാരാട്ട് ഗോവിന്ദ മേനോൻ. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. യോഗിനി മാതാവ് എന്ന പേരിൽ അറിയപ്പെട്ടത് തവുക്കുട്ടിയമ്മ. തവുക്കുട്ടിയമ്മ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഭാര്യയാണ്. യോഗിനി മാതയുടെ ശിഷ്യൻ നിർമ്മലാനന്ദ യോഗി. പുരുഷസിംഹം എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ശിവയോഗിയുടെ സംസ്കൃത അധ്യാപകൻ പത്മനാഭ ശാസ്ത്രി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരു കൂടല്ലൂർ ശാസ്ത്രികൾ. ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ. സ്കൂളിലെ രാജയോഗ പരിശീലകനായ അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടു. എപ്പോഴാണ് ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടത്? സ്കൂളിലെ രാജയോഗ പരിശീലകനായ സമയത്താണ് അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടത്. വാനൂരിൽ, അതായത് പാലക്കാട് ജില്ലയിലാണ് വാനൂര്, ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. എപ്പോഴാണ് സിദ്ധാശ്രമം സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ പാലക്കാട് ജില്ലയിലെ വാനൂരിൽ അദ്ദേഹം സ്ഥാപിച്ച സിദ്ധാശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ആലത്തൂർ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെടുന്ന ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മോക്ഷപ്രദീപം ചോദിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഇനി വർഷവും ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പ്രബന്ധം എഴുതിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പ്രബന്ധം എഴുതിയതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. തൻ്റെ ആശയങ്ങളും ദർശനങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ശിവയോഗി സ്ഥാപിച്ച പ്രസിദ്ധീകരണമാണ് സാരഗ്രഹി. എന്താണ് സാരഗ്രഹി?
വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. വിഗ്രഹാരാധനയെ എതിർത്ത നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സാണ് ദൈവം, മനുഷ്യൻ്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പ്രസ്താവിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇത്രയുമാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. Thank you.